നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അരുണാചലിൽ വെച്ച് കൊല്ലപ്പെട്ട കോട്ടയം മീനടം സ്വദേശികളായ ദമ്പതികളെയും തിരുവനന്തപുരം സ്വദേശിയും അധ്യാപികയുമായ സുഹൃത്തിനെയും മോഹിപ്പിച്ച മിതി ആരാണ്? അറിയാം അന്യഗ്രഹ ജീവികളും ഡാർക്ക് വെബും മനുഷ്യനും തമ്മിൽ എന്തെന്ന്. അരുണാചലിൽ വെച്ച് ദമ്പതികളും സുഹൃത്തും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് മിതി എന്ന അന്യഗ്രഹ ജീവി സങ്കല്പവും ചർച്ചകളിലേക്ക് കടന്നുവരുന്നത്. എന്താണ് മിതി എന്ന ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. മിതി എന്നാൽ ഒരു അന്യഗ്രഹ ജീവി സങ്കല്പമാണ് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗ്രഹങ്ങളും ഭൂമിയും സൂര്യനുമെല്ലാം ഉൾപ്പെടുന്ന സൗരയൂഥമടക്കമുള്ള താരപഥമാണ് മിൽക്കി വേ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മിൽക്കി വേയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന മറ്റൊരു താരപഥമാണ് ആൻഡ്രോമെഡ ഗാലക്സി. ഭൂമിയിൽ നിന്ന് ഏകദേശം ഇരുപത്തിയഞ്ച് പ്രകാശവർഷങ്ങൾ അകലെയാണ് ഈ ഗാലക്സി സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ സെക്കൻഡിൽ മുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ അത് മിൽക്കി വേയിലേക്ക് പാഞ്ഞടുക്കുന്നു. നാനൂറ്റി അൻപത് കോടി വർഷങ്ങൾ കഴിയുമ്പോൾ ആൻഡ്രോമെഡ ഗാലക്സി മിൽക്കി വേയിൽ ഇടിക്കുമെന്നാണ് ശാസ്ത്രത്തിന്റെ അനുമാനം. എന്നാൽ ഈ ശാസ്ത്രത്തെ മുൻനിർത്തി നിരവധി തട്ടിപ്പുകൾ നിലനിൽക്കുന്നുണ്ട്. ഡാർക്ക് വെബിലാണ് ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നത്. ആൻഡ്രോമെഡ ഗാലക്സിയിൽ താമസിക്കുന്ന മിതി എന്ന സാങ്കല്പിക ജീവിയെ യാഥാർത്ഥ്യമെന്നോണം അവതരിപ്പിക്കുന്നത് ഈ ഡാർക്ക് വെബും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന സാമൂഹ്യ വിരുദ്ധരുമാണ്. മൂൺ എക്സ്പ്ലോറർ എന്ന ബ്ലോഗ് സ്പോട്ടിൽ ക്യാപ്റ്റൻ ബിൽ എന്ന വ്യക്തി അന്യഗ്രഹ ജീവിയായ മിതിയുമായി നടത്തിയ സംഭാഷണങ്ങൾ എന്ന പേരിൽ നിരവധി വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യനു മുൻപ് അന്യഗ്രഹ ജീവികൾ ഭൂമി സന്ദർശിച്ചിരുന്നു. മറ്റ് സസ്തനികളെ എത്തിച്ച് അവ സാഹചര്യവുമായി ഇണങ്ങുന്നുവെന്ന് ബോധ്യപ്പെട്ട ശേഷമാണ് ഹ്യൂമനോയിഡുകളെ എത്തിച്ചത്. ഇങ്ങനെ തുടങ്ങിയ മണ്ടൻ ചിന്തകൾ ഇതിന്റെ പേരിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. സ്പേസ് ഷിപ്പിൽ താമസമാക്കിയ ആളാണ് മിതി എന്നും പല അന്യഗ്രഹ ജീവികളും ഭൂമിയിൽ പിടിയിലായിട്ടുണ്ടെന്നുമൊക്കെയാണ് ഇവർ പറഞ്ഞു പരത്തുന്നത്. ഇതിൽ നിന്നും വ്യക്തമാണ് പണത്തിനു വേണ്ടി മാത്രമാണ് ഇത്തരക്കാർ പ്രവർത്തിക്കുന്നതെന്ന്.